എല്ലാവർക്കും പുതിയൊരു ടോപ്പിക്കിലേക്ക് സ്വാഗതം. ഇനി ഞാൻ പറയാൻ പോകുന്നത് ക്യൂ നിൽക്കാൻ മടിയായ ആൾക്കാരെ കുറിച്ചാണ്. സമൂഹത്തിൽ പലവിധ ആൾക്കാരുണ്ട്. ചില എല്ലാവരും തിരക്കുള്ള വ്യക്തികളൊക്കെ തന്നെയാണ്. എന്നാലും ഈ ക്യൂ സംവിധാനം, നമ്മളൊരു വലിയ തിരക്കുള്ള hospital ഇൽ അല്ലെങ്കിൽ മറ്റേത് സ്ഥലത്ത് ചെന്നാലും നമ്മൾ ഈ തിക്കി തിരക്കി കയറുമ്പം അവിടെ ഇരിക്കുന്നവരുടെ ബുദ്ധിമുട്ട്, അതിന് മുന്നേ വന്നവരുടെ ബുദ്ധിമുട്ട്. അപ്പം നമ്മൾ എന്താണ് എപ്പോഴും സമൂഹത്തിൽ ചില കാര്യങ്ങളിൽ നമ്മൾ കുറച്ച് റൂൾസും റെഗുലേഷൻസും പാലിക്കേണ്ടവരാണ്. അപ്പം ശരിക്കും ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ കാരണം ഞാൻ കഴിഞ്ഞ ദിവസം കണ്ട ഒരു കാഴ്ചയാണ്. ഇപ്പോൾ ഒരു hospital ഇൽ ഞാൻ വർക്ക് ചെയ്യുന്നിടത്ത് തന്നെയാണ്. അപ്പോൾ ഒരുപാട് പേര്, ഞാൻ തീരെ പ്രതീക്ഷിക്കാത്തൊരു വ്യക്തിയാണ് അങ്ങനെ ഈ റൂൾസൊക്കെ തെറ്റിച്ച് പെരുമാറിയത്. എനിക്കത് കണ്ടപ്പം വളരെ വിഷമവും ഞാനത് ചോദ്യം ചെയ്തപ്പോൾ ഉണ്ടായ അനുഭവങ്ങളും കൂടിയാണ് ഞാനിന്ന് പറയുന്നത്. അപ്പം ഇന്ന് ഒരു hospital, പ്രത്യേകിച്ച് നമ്മളല്ലാതെ സാധാരണ ഏറ്റവും ഗവൺമെൻറ് hospital ലൊക്കെ ആകുമ്പോൾ ഏറ്റവും എന്താണ് പറയുന്നത്, ഒത്തിരി പാവപ്പെട്ടവർ മുതൽ വലിയ ഹൈ ലെവൽ ആൾക്കാർ വരുന്ന വരുന്ന സ്ഥലമാണ്. അതിലേറ്റവും കൂടുതൽ മെജോറിറ്റി ആൾക്കാർ എപ്പോഴും പാവപ്പെട്ടവർ തന്നെയായിരിക്കും. അങ്ങനെ ഒരുപാട് പേര് ക്യൂ നിൽക്കുന്ന ഒരു സ്ഥലത്തേക്ക് ഒരു സിസ്റ്റർ, ഒരു കന്യാസ്ത്രീ വന്നു. പെട്ടെന്ന് ആദ്യം അവർ വന്നപ്പോൾ പെട്ടെന്ന് വന്നത് ഭയങ്കര തിരക്കാണ്, പെട്ടെന്ന് ഒ പി ടിക്കറ്റ് വേണം. അപ്പോഴത്തേക്ക് അവിടെ ഒരുപാട് പേര് നിൽപ്പുണ്ട്. പെട്ടെന്ന് ആ ഒരു എപ്പോഴും ഒരു ഒ പി തീരുന്ന സമയമാകുമ്പോഴത്തേക്കും ഭയങ്കര ക്രൗഡായിരിക്കും. പെട്ടെന്ന് ഇത്രയും തിരക്കുള്ള സമയത്ത് ഇവർ ഓടി വന്നിട്ട് അപ്പൊ അവരുടെ കൂട്ടത്തിൽ ഒന്ന് രണ്ട് ഇപ്പൊ ആസാമീസാന്ന് തോന്നുന്നു. അപ്പൊ അവർക്ക് എന്തോ ഹെൽത്ത് കാർഡ് എടുക്കാനോ അങ്ങനെ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി വന്നതാണ്. അപ്പൊ അവർക്ക് പെട്ടെന്ന് തന്നെ ഇത് എടുത്തിട്ട് പോകണം, ഒ പി ടിക്കറ്റ് എടുക്കണം, ഡോക്ടറെ കാണിക്കണം, അങ്ങനെ എല്ലാ സ്ഥലത്തും ഇവർക്ക് ഈ ഹെൽത്ത് കാർഡ് എടുത്തിട്ട് തിരിച്ചു പോകണം. അപ്പൊ ഒരു പെട്ടെന്ന് കന്യാസ്ത്രീ ആയതുകൊണ്ട് തന്നെ ഒ പി ടിക്കറ്റ് എഴുതാനിരുന്നവരൊക്കെ പെട്ടെന്ന് തന്നെ എന്താ സിസ്റ്റർ എന്നൊക്കെ ചോദിച്ചു ഒ പി ടിക്കറ്റ് കൊടുത്തു. അപ്പോൾ ഇവര് അതരം ഒ പി ടിക്കറ്റ് എടുത്തു, ഡോക്ടറെ കണ്ടു. ഈ കന്യാസ്ത്രീ ആണെന്നുള്ള ഒരു ഫേവർ വെച്ചിട്ട് തന്നെ പെട്ടെന്ന് ഡോക്ടറെ കണ്ടു, ടെസ്റ്റ് എഴുതിച്ചു, ചെന്നു. അവിടെ ചെന്നപ്പം അവിടെ ഒന്നൊന്നര ആയപ്പോഴത്തെ ലഞ്ച് ടൈം ആയിരുന്നു. അപ്പൊ അവര് പറഞ്ഞു നിങ്ങൾ പോയിട്ട് കുറച്ച് കഴിഞ്ഞ് വരൂ, അല്ലെങ്കിൽ വെയിറ്റ് ചെയ്യൂ. അപ്പൊ അവർ പറഞ്ഞു വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല, ഞങ്ങൾക്ക് പെട്ടെന്ന് തിരക്കാണ്, ഒരു ട്രെയിൻ അവിടെ ഇപ്പോൾ ട്രെയിനിന്റെ സമയമായി, പോയിട്ട് തിരക്കാണ്, എന്തൊക്കെയോ എക്സ്ക്യൂസ് പറഞ്ഞു. അപ്പൊ പറഞ്ഞു കഴിച്ചു കഴിഞ്ഞിട്ട് നോക്കാന്ന് പറഞ്ഞു. അപ്പൊ ഇവര് പുറത്ത് ടെസ്റ്റ് ചെയ്യാനായിട്ട് പോയി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഇവരോടി തിരിച്ചു വന്നു. കാരണം എപ്പോഴും ഗവൺമെന്റ് hospital ഇലെ ടെസ്റ്റിന്റെ റേറ്റും പുറത്ത് പ്രൈവറ്റ് ലാബിന്റെ തമ്മിൽ വളരെ അന്തരം ഉണ്ടെന്ന് നമുക്കറിയാം. ഇവർ പോയി പെട്ടെന്ന് തിരിച്ചു വന്നിട്ട് പറഞ്ഞു, ഇല്ല ഞാൻ ഞങ്ങൾക്കിപ്പോ ഇവിടെ തന്നെ ചെയ്താൽ മതി, ഡോക്ടറെ കണ്ടിട്ട് പോകാന്ന് പറഞ്ഞു. വീണ്ടും അവര് അപ്പോഴത്തേക്ക് അവര് ബ്ലഡൊക്കെ എടുത്ത് ചെയ്ത് കഴിഞ്ഞു. ഇത് കഴിഞ്ഞിട്ട് വീണ്ടും ഇവര് നേരത്തെ ചെന്ന ഒ പിയിൽ ഭയങ്കര ക്രൗഡായിട്ട് നിൽക്കുകയായിരുന്നു. ഇവരവിടെയും പേഷ്യൻസിന്റെ അടുത്ത് നേരത്തെ ഇവരാദ്യം വന്നതാണ്, ഞങ്ങൾ ഡോക്ടറെ കണ്ടിട്ട് പോകാൻ അവിടെ ഭയങ്കര ബഹളം ഉണ്ടാക്കി. അപ്പൊ ഞാൻ ഓർത്ത് സാധാരണ നമ്മളിങ്ങനെ ഒരു കന്യാസ്ത്രീയിൽ നിന്നും അങ്ങനെ പ്രതീക്ഷിക്കില്ല, കാരണം അത്രയും വയ്യാത്ത മനുഷ്യരൊക്കെ ക്യൂ നിൽക്കുന്നതിനിടയ്ക്ക് ഇവർക്ക് ആദ്യം ഒരു ഫേവർ ചെയ്ത് കിട്ടി, ഒ പി ടിക്കറ്റ് പെട്ടെന്ന് തിരക്കാണെന്ന് പറഞ്ഞ് മേടിച്ചു. പിന്നെയും ആൾക്കാരുടെ ഇടയ്ക്ക് ഇവർ ആൾക്കാരെയൊക്കെ ഷൗട്ട് ചെയ്ത് മാറ്റുന്ന കണ്ടപ്പോൾ ഞാൻ അന്തം വിട്ടുപോയി. കാര്യം എന്ന് വെച്ചാൽ ഇത്രയും പ്രായമുള്ളൊരു കന്യാസ്ത്രീയിൽ നിന്ന് മറ്റുള്ള ആൾക്കാർക്ക് ഒരു വില പോലും കൊടുക്കാത്ത പെരുമാറ്റമൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. കാരണം വെച്ചാൽ നമ്മളെപ്പോഴും അത്രയും പേര് ഇപ്പം ഏത് ഈ ഒരു ഇൻസിഡന്റ് മാത്രമല്ല, ഏത് സ്ഥലത്താണെങ്കിൽ പോലും നമ്മൾ ഈ ഈ ക്യൂ പാലിക്കേണ്ടിടത്ത് ക്യൂ പാലിക്കുക തന്നെ വേണം. കാരണം ആദ്യം വന്നവരെന്താണേലും ഇതുപോലെ ഓരോ വ്യക്തിക്കും, ഇപ്പൊ സമൂഹത്തിലെ ഉന്നതരായിക്കോട്ടെ ഏറ്റവും പാവപ്പെട്ടവരായിക്കോട്ടെ, എല്ലാവർക്കും തിരക്കുള്ള വ്യക്തികൾ തന്നെയാണ്. എല്ലാവർക്കും അവരവരുടേതായ പേഴ്സണൽ തിരക്കുകളുണ്ട്. ഈ തിരക്കുകളൊക്കെ മാറ്റിവെച്ച് തന്നെയാണ് എല്ലാവരും ഈ ഹോസ്പിറ്റലിലായിക്കോട്ടെ ഷോപ്പുകളിലായിക്കോട്ടെ എവിടെയാണേലും പോകുന്നത്. ആ പോകുന്ന സ്ഥലത്ത് എപ്പോഴും പ്രയോറിറ്റി നമുക്ക് മുന്നേ വന്ന വ്യക്തിക്ക് തന്നെയാണ്. അതെന്തുകൊണ്ട് അവർക്ക് മനസ്സിലായില്ല എന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കുന്നു. നമുക്ക് ഒരുപാട് വലിയ തിരക്കുണ്ടായിരിക്കാം, എങ്കിലും നമുക്ക് മുന്നേ വന്ന വ്യക്തിയെ അവർക്കാണ് അതിൻ്റെ അവകാശം. അവരാണ് ആദ്യം ആ ടിക്കറ്റ് എടുക്കാനും ഡോക്ടറെ കാണിക്കാനും പ്രയോറിറ്റി ഉള്ളത്. ഇനിയല്ല, നിങ്ങൾക്ക് അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിക്വസ്റ്റ് ചെയ്യാം, എനിക്കിങ്ങനെ ഒത്തിരി തിരക്കുണ്ട്, ഞാൻ പൊയ്ക്കോട്ടെ. അത് അതിൻ്റെതായ മര്യാദയുടെ ഭാഷയിൽ പറഞ്ഞ് ആ പേഷ്യൻസിനെ അത് കൺവിൻസ് ചെയ്യിച്ച് അവരുടെ പെർമിഷനോട് കൂടി നിങ്ങൾക്ക് കയറി കാണിക്കാം. അല്ലാതെ ആ പേഷ്യ പുറകെ നിൽക്കുന്ന പാവപ്പെട്ട മനുഷ്യരെ എല്ലാം മാറ്റി നിർത്തിയിട്ട് എനിക്ക് പെട്ടെന്ന് പോകണം, എനിക്ക് ഒത്തിരി തിരക്കുള്ള വ്യക്തിയാണ്, എൻ്റെ ഒരുപാട് സമയം മാറ്റി വെച്ചിട്ടാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞ് അവിടെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്ത് അങ്ങനെയല്ല നമ്മൾ ഒരാളത്ത് ചെല്ലേണ്ടത്. അപ്പോൾ എനിക്കത് ഒട്ടും ഒരിക്കലും അങ്ങനെ ഒരു വ്യക്തിയിൽ നിന്ന് ഞാനത് പ്രതീക്ഷിച്ചില്ല. മാത്രമല്ല അവരുടെ ആ പെരുമാറ്റ രീതി, ബാക്കിയുള്ള മനുഷ്യരോടുള്ള ആ പെരുമാറ്റം, ഒട്ടും അവർ മറ്റുള്ളവരെ തീരെ പരിഗണിക്കാത്ത ഒരു പെരുമാറ്റം. താൻ എന്തോ വലിയൊരു വ്യക്തിയാണ്, തനിക്കിതൊക്കെ അർഹതപ്പെട്ടതാണ് ഈ ഒരു സ്ഥാനം, ഈ ഒരു ബഹുമാനം, മറ്റുള്ളവരെ ഒന്നും എനിക്ക് പ്രശ്നമല്ല, അവരൊക്കെ മാറി തരേണ്ട ഒരു വ്യക്തികളാണ് എന്നുള്ള രീതിയിലുള്ള ഒരു പെരുമാറ്റമായിരുന്നു അവരിൽ നിന്ന് ഞാൻ കണ്ടത്. പോകുന്നത് വരെയും അവർ മറ്റൊരു മനുഷ്യരെയും ഒന്ന് നോക്കുക പോലും ചെയ്തില്ല. എല്ലായിടത്തും ഇടിച്ചു കയറി ഭയങ്കര ബഹളം സൃഷ്ടിച്ച് ഇറങ്ങിപ്പോയി. സത്യം പറഞ്ഞാൽ പേഷ്യൻസൊക്കെ അന്തം വിട്ട് നിൽക്കുമായിരുന്നു. അപ്പൊ ശരി, നമ്മള് സമൂഹത്തിൽ എവിടെ ചെന്നാലും, ഇപ്പൊ എൻ്റെ ഈ വീഡിയോ കേൾക്കുന്ന കുറച്ച് മനുഷ്യരെങ്കിലും നിങ്ങളൊരു സ്ഥലത്ത് ചെല്ലുകയാണെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര തിരക്കാണ്, പോകാൻ അത്യാവശ്യമാണെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് മുന്നേ വന്ന വ്യക്തികളോട് ഒരു റിക്വസ്റ്റ് ചെയ്യുക, എനിക്കൊരു തിരക്കുണ്ട്, ഞാനൊന്ന് കയറി കാണിച്ചു, നിങ്ങളുടെ ജെന്യുവിൻ ആയിട്ടുള്ള റീസൺ പറയുക. പറയുമ്പോൾ തീർച്ചയായിട്ടും മാനുഷിക പരിഗണന അർഹിക്കുന്ന കാര്യമാണെങ്കിൽ അവരത് സമ്മതിച്ചു തരും. അല്ലാതെ നിങ്ങൾ ദയവ് ചെയ്ത് മറ്റുള്ളവരെ മനുഷ്യരെയൊക്കെ ഇടിച്ച് മാറ്റി ഒരു സ്ഥലത്തും തിക്കി തിരക്ക് സൃഷ്ടിക്കരുത്. അങ്ങനെ സൃഷ്ടിച്ചു കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്നവർക്ക് നിങ്ങളോടുള്ള മതിപ്പ് പോവും. മാത്രമല്ല മറ്റുള്ളവര് നിങ്ങൾ ഇങ്ങനെ ഒരു തിരക്ക് സൃഷ്ടിച്ചു കഴിഞ്ഞാൽ പല സ്ഥലത്തും നിങ്ങൾക്കത് എന്താണ് അതൊരു വലിയ വഴക്കിലേക്ക് പോകും. ചില വിഷയം മിണ്ടത്തില്ലായിരിക്കും, ചിലരത് ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. അത് വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് മാറും. അപ്പൊ നിങ്ങൾ ക്യൂ പാലിക്കേണ്ടിടത്ത് സംയമനത്തോടെ ക്യൂ പാലിച്ച് തന്നെ പോവുക. അതൊരു റൂൾസ് ആണ്. പല ഫോറിൻ കൺട്രീസുകളിലും ഇങ്ങനെ ക്യൂ ഇല്ലാതെ ഇടിച്ചു കയറി പോകുന്നവരൊക്കെ നിയന്ത്രിക്കാനുള്ള മാർഗങ്ങളുണ്ട്. നമ്മുടെ നാട്ടില് ചിലർ ഈ സിസ്റ്റം ഫോളോ ചെയ്യും, ചിലരിത് ഫോളോ ചെയ്യത്തില്ല. അപ്പൊ നല്ലൊരു സാമൂഹിക പ്രതിബദ്ധതയുള്ള വ്യക്തി എന്ന നിലയിൽ നിങ്ങൾ ഇനി എവിടെയെങ്കിലും പോകുമ്പോൾ ഒരു ക്യൂ സിസ്റ്റം ഉണ്ടെങ്കിൽ അവിടെ ഇടിച്ചു കയറാതെ ആ ക്യൂ പാലിക്കുക. നിങ്ങൾക്കൊരു ജെനുവിൻ റീസൺ ഉണ്ടെങ്കിൽ മറ്റുള്ളവരോട് റിക്വസ്റ്റ് ചെയ്ത് അത് ഉപയോഗപ്പെടുത്തുക. Okay, thank you.